ഫോഴ്സിൻ്റെ സഹായങ്ങളുണ്ടാകും. അതേപോലെ തന്നെ ട്രാൻസ്പോർട്ട്, എല്ലാ നിലയും യാത്രാ സൗകര്യങ്ങൾ ഉറപ്പാക്കും. വാട്ടർ അതോറിറ്റി കുടിവെള്ളം ഉറപ്പാക്കുന്നതിന് വേണ്ടി ക്രമീകരണങ്ങൾ. ഇങ്ങനെ ബലിതർപ്പണത്തിന് വേണ്ടി എത്തിച്ചേരുന്ന ആളുകൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഉറപ്പാക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ചും കടൽത്തീരത്ത് ശംഖുമുഖം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കോസ്റ്റൽ പോലീസിൻ്റെ സഹായം തേടിയിട്ടുണ്ട്. അതുപോലെ മുങ്ങൽ വിദഗ്ധരുടെ സഹായം തേടിയിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഉറപ്പാക്കിക്കൊണ്ടുള്ള വലിയ ക്രമീകരണങ്ങളാണ് ഇതിനോടകം തന്നെ ഞങ്ങൾ ഉറപ്പാക്കിയിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ചില സ്ഥലങ്ങളിൽ ബലിതർപ്പണത്തിന് വേണ്ടിയുള്ള തറകൾ വാടകയ്ക്കെടുത്തിട്ട് വരുന്ന ബലിതർപ്പണത്തിന് വേണ്ടി എത്തിച്ചേരുന്ന ഭക്തജനങ്ങളെ വിവിധ രൂപത്തിൽ വിവിധ ഫീസുകൾ വാങ്ങി ചൂഷണം ചെയ്യുന്ന സമ്പ്രദായം മുമ്പുണ്ടായിരുന്നു. അതിനൊരു ഏകീകൃത രൂപം വേണമെന്ന് ഞങ്ങൾ ആലോചിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നൂറ് രൂപയാണ് അതിന് ഫീസായി ഇത് വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ കൃത്യമായി അതടച്ച് ആ കാര്യങ്ങളിലേക്ക് പോവുകയും, പിന്നെ മറ്റൊന്ന്, തിലഹോമത്തിന് അറുപത്തഞ്ച് രൂപയായി വഴിപാട് എന്ന രൂപത്തിൽ ഇത് ക്രമീകരിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ അതിൻ്റെ ചാർജുകൾ പല രൂപത്തിൽ ഈടാക്കും എന്നുള്ളത് കൊണ്ടാണ് ആ ക്രമീകരണം ഉറപ്പാക്കിയിട്ടുള്ളത്.